മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് മൂവിയായിരുന്നു thudarum. ലാലേട്ടൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിനെ ആഘോഷമാക്കി മാറ്റിയ ചിത്രമായിരുന്നു thudarum. thudarum എന്ന ചിത്രം സംവിധാനം ചെയ്തത് tharunmoorthy ആയിരുന്നു. ഈ ചിത്രം തെലുങ്കിലേക്ക് റീമേക്ക് ചെയ്യാൻ പോകുന്നു എന്ന വാർത്തകൾ ഇപ്പൊ കേൾക്കുന്നുണ്ട്. അത് chiranjeeviയാണ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പൊന്നോ, mohanlal അടക്കം ഞെട്ടിയിട്ടുണ്ടാവും ആ വാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ. അതായത് thudarum എന്ന ചിത്രം തെലുങ്കിലേക്ക് കൊണ്ടുപോയിട്ട് അത് റീമേക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ക്ലൈമാക്സ് അടക്കം കുറേ ഭാഗങ്ങളിൽ മാറ്റം വരുത്തുമെന്ന് chiranjeeviയും അതിൻ്റെ അണിയറ പ്രവർത്തകരും ഒക്കെ പറയുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും വാർത്തകളും ഇങ്ങനെ വരുന്നുണ്ട്. സത്യമാണോ എന്ന് നമുക്കറിയില്ല, പക്ഷെ വാർത്ത കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. എന്താന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ ലൂസിഫർ എന്ന് പറഞ്ഞിട്ടുള്ള mohanlalിൻ്റെ സൂപ്പർ ഹിറ്റ് മൂവി ഉണ്ടല്ലോ, ആ cinema തെലുങ്കിലേക്ക് കൊണ്ടുപോയി നമ്മുടെ ഈ chiranjeevi അണ്ണൻ നശിപ്പിച്ച് കുളമാക്കി മാറ്റി. മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് മൂവി ആയിട്ടുള്ള ലൂസിഫർ thelunk ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പാടെ പേര് മാറി, ഗോഡ് ഫാദർ അങ്ങനെ ഒരു പേരായി മാറി. അതിൽ നമ്മുടെ chiranjeevi നല്ലതുപോലെയൊക്കെ അഭിനയിച്ച് സൂപ്പറാക്കാൻ ശ്രമിച്ചിട്ടും cinema നല്ലതുപോലെ ഒരു അട്ടപ്പടലം ഗുണ്ടായി മാറി. ഗുണ്ടെന്ന് പറഞ്ഞൊരു ഗംഭീര ഗുണ്ട്. മോഹൻരാജായിരുന്നു സംവിധാനം ചെയ്തതും തിരക്കഥ എഴുതിയതുമൊക്കെ. പക്ഷെ എന്ത് പറയാനാ മച്ചാനെ, നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളിയൊക്കെ വെറും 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 ഒരു ശോകമൂകമാക്കി കളഞ്ഞു ഈ chiranjeevi അണ്ണൻ. അപ്പൊ ഈ thudarum പറഞ്ഞിട്ടുള്ള ഈ ചിത്രം എടുത്ത് തെലുങ്കിലേക്ക് കൊണ്ടുപോയാൽ എന്താണ് അവസ്ഥ എന്നുള്ളത് മലയാളികൾ നെഞ്ചത്ത് കൈവച്ച് അലറുകയാണ്. എൻ്റെ പൊന്നണ്ണ, അത് അവിടെ വെച്ചേക്ക്, അവിടെ തന്നെ ഇരുന്നോട്ടെ, അവിടെ തന്നെ ഇരുന്നോട്ടെ, എടുക്കല്ല അണ്ണാ, പ്ലീസ് പ്ലീസ് അണ്ണാ അങ്ങനെ പറയാണ്. അപ്പൊ കുറെ കമന്റുകൾ വന്നിട്ടുണ്ട് ഈ പോസ്റ്റിന് താഴെയായിട്ട്, ഈ പോസ്റ്റിന് താഴെയായിട്ട് കുറെ കമന്റുകൾ വന്നിട്ടുണ്ട്. ഒന്ന് നോക്കാം, നമുക്ക് കമന്റുകൾ വായിക്കാട്ടാ. ബെൻസിന് പകരം റോൾസ് റോയ്സ് എന്ന പേരും നായികയുടെ കൂടെ പന്ത്രണ്ട് ഐറ്റം സോങ്ങും പടത്തിന്റെ പേര് തുടരണ്ടി, തുടരുമെന്നുള്ള പേരൊക്കെ മാറിയിട്ട് തുടരണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള പേരായി മാറുമെന്നാണ് ഇതിൽ കമന്റ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കൺമണിയണ്ടി കണ്ണാടിയണ്ടി കണിയണ്ടി ആ പാട്ടിന് ഇങ്ങനെ ആക്കി എഴുതിയിട്ടുണ്ട്. ജോർജ് കാരുവിന്റെ തല വെട്ടിയെടുത്ത് എസ് ബി ഓഫീസിന് മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പറയും നേനു അറസ്റ്റ് ചെയ്യണ്ടി, അങ്ങനെയൊക്കെ പറയൂന്നാണ് പറയണത്. നമ്മുടെ chiranjeeviയാണ് ഇങ്ങനെയൊക്കെ കാണിച്ചത് കൊളമാക്കൂന്നാണ് എല്ലാവരും കമന്റ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ താഴത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ക്ലൈമാക്സിലെ കോടതിയിലെ ജഡ്ജി അടക്കം മാപ്പ് പറയുന്ന സീൻ ഉണ്ടാവുന്നു ഈ ചിത്രത്തിൽ തെലുങ്കിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ. പിന്നെ മറ്റൊരു കമന്റ് ഉണ്ട്, chiranjeevi അണ്ണൻ ഈ കമന്റ് വായിക്കുകയാണെങ്കിൽ അയാൾക്ക് വായിക്കാൻ അറിയുമായിരുന്നുവെങ്കിൽ അയാൾ ഈ പടം വേണ്ടെന്ന് വെച്ചേനെന്ന്. അത് ശരിയാണ്ടാ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി ഈ കമന്റുകളൊക്കെ വായിക്കുകയാണെങ്കിൽ ആ അപ്പൊ പടം തീർച്ചയായിട്ടും വേണ്ടെന്ന് വെച്ചേനെ. ഓടിവാ കണ്ണലു ചാടിവാ മൊണ്ണേലു, എന്റെ പൊന്നു. പിന്നെ പിന്നെ ഒരു കമന്റ് കൂടിയുണ്ട്, പാട്ടിനെ പാട്ടിനെ നല്ലതുപോലെ ഇതിലെടുത്തിട്ട് ശരിക്കും അങ്ങോട്ട് ഞെക്കി ഞെരുക്കി ട്രോൾ ചെയ്യുന്നുണ്ട്. എന്തൊരു ചേലണ്ടി നെഞ്ചിലെ നേരണ്ടി എൻ്റെ കിനാവണ്ടി എന്തിനും നീയണ്ടി.
പിന്നെ കിളി പോകും, ലാലേട്ടൻ്റെ cinema കേരളത്തിൽ ഹിറ്റായാൽ അന്ത ആൾക്ക് കിളി പോകും, കിളി പോകും. ലാലേട്ടൻ്റെ cinema കേരളത്തിൽ ഹിറ്റായാൽ അന്ത ആൾക്ക് കിളി പോകും. അത് ശരിയാണ്. കാരണം ലൂസിഫർ കൊളമാക്കി മാറ്റിയതാണ് ഈ chiranjeevi. സത്യം പറയാലേ, ഗോഡ് ഫാദർ എന്നുള്ള പേരിലുള്ള ആ പടം ഒന്ന് കണ്ടു നോക്കണം, നമുക്ക് കരച്ചിൽ വരും സത്യം പറയാല. പിന്നെ ഉരുൾപൊട്ടൽ വരുമ്പോൾ കൈകൊണ്ട് തടഞ്ഞു നിർത്തുന്ന സീനും കാണും, അത് ശരിയായിരിക്കും. ലാലേട്ടൻ പറയുന്നതായിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, എടോ തനിക്ക് എന്നോട് എന്തെങ്കിലും ശത്രുത ഉണ്ടോടോ, എന്തിനാണോ വെറുതെ എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യണേന്ന്. mohanlal ഇൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊന്ന് പറയുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ വേറെയും കുറേ കമന്റുകൾ ഉണ്ട് കേട്ടോ. ക്ലൈമാക്സിൽ കൊന്നവരെയും കൊണ്ട് കാറിൽ കോടതിയുടെ മന്തിയിൽ ഇടിച്ച് പൊളിച്ച് എൻട്രി, ജഡ്ജി എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് ചെയ്യുന്നിടത്ത് പടം തീരുന്നു, പിന്നെ ബാക്കി വെച്ചൊരു ഡാൻസും കൂടി ഉണ്ടാവുമെന്ന്. ഇത് എന്താന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ കമന്റ് ഇടുന്നതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ തെലുങ്കിലൊക്കെ കൊണ്ടുപോയി ഈ പടം അവർ അവിടുത്തെ നാട്ടിൽ അവിടെയുള്ള ജനങ്ങളെ ഒന്ന് ഒന്ന് ഇംപ്രസ് ചെയ്യിക്കാനായിട്ട് വളരെയേറെ ഓവറാക്കി ചളമാക്കി മാറ്റും. അതാണ് ഇവരുടെയൊക്കെ കുഴപ്പം. അതുകൊണ്ടാണ് നമ്മുടെ മലയാളി പ്രേക്ഷകർ ഇങ്ങനെ കമന്റുകൾ ഇടുന്നത്. അല്ലാതെ ചിരഞ്ജീവിനോട് ദേഷ്യം ഉണ്ടായിട്ടല്ല. നമ്മൾ ഒരുപാട് പടങ്ങൾ എടുത്ത് നോക്കും, നമ്മുടെ നല്ല നല്ല അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന പടങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അവർ ചള കൊള വെറും ചാണാപ്പുളിയാക്കി മാറ്റും. അങ്ങനത്തെ ഒരു രീതിയാണ് അവരുടെ. അതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇതേ കുറേ ഇതും കൂടി ഉണ്ട്. പോലീസ് സ്റ്റേഷനിൽ ചാടുന്ന സീൻ ഉണ്ടാവില്ല, പകരം ചുമർ ചവിട്ടി പൊളിക്കും, അപ്പോൾ ഫാൻസ് കൈയടിക്കും, പി പി വിളിക്കൂന്ന്. പിന്നെ എന്തുട്ടാ പിന്നെ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഈ മലയാളത്തിൽ ഈ cinema തുടരുമായിരുന്നു, പക്ഷെ തെലുങ്കിൽ വരുമ്പോൾ അവസാനിക്കും, അങ്ങനെ ആയി മാറുമെന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ എൻഡിങ് ഇങ്ങനെ ആയിത്തീരും, അവസാനിക്കും, അതോടുകൂടി അവസാനിക്കണം, ആ പടത്തിന് പിന്നെ ഒരു ഉയർച്ച ഉണ്ടാവില്ല എന്നും കൂടി കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ chiranjeevi അണ്ണനെ നല്ലതുപോലെ ട്രോൾ ചെയ്തിട്ടുണ്ട് ഈ കമന്റുകളിലൂടെ. അപ്പൊ എന്തായാലും chiranjeevi അണ്ണൻ ഈ cinema ചെയ്യാനായിട്ടുള്ള പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്താണ് thudarum cinema ഇഷ്ടപ്പെടുന്ന mohanlal ഇനെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റുകളായി അറിയിക്കുക. Okay, tata, bye bye.